എനിക്കെതിരെ ഒരു പെൺകുട്ടിയുടെ പരാതിയില്ല. പിന്നെ ആർക്കെങ്കിലും ഞാൻ അവിഹിതമായ മാർഗത്തിലൂടെ ഗർഭം ഉണ്ടാക്കിയെന്ന പരാതിയില്ല. ആൾക്കൂട്ട വിചാരണയാണ്. ആ വിചാരണയെ ഞാൻ സധൈര്യം നേരിട്ട്, ഒറ്റയ്ക്ക് നേരിട്ട് ഞാൻ മടങ്ങി വന്നവനാ. ഞാനെങ്ങും പോയില്ല.
ഉണ്ണിത്താൻ എം പി,
കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിൽ യാതൊരു അഭിപ്രായ വ്യത്യാസവും ഇല്ല. ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിൽ K P C C president, അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ്, വർക്കിംഗ് കമ്മിറ്റി മെമ്പർ, സംഘടനാ ചുമതലയുള്ള general secretary K C Venugopal അടക്കം എല്ലാ കാര്യങ്ങളും കൂട്ടായിട്ട് ആലോചിച്ചിട്ടാണ് അവർ തീരുമാനിക്കുന്നത്. ആ തീരുമാനത്തിന് വിരുദ്ധമായി ആര് നിൽക്കുന്നോ അവരൊക്കെ പാർട്ടി വിരുദ്ധരാണെന്ന് നമ്മൾ പറയും. കാരണം ആരാണോ ഇന്ന് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം ഒറ്റക്കെട്ടായി പോകുമ്പോൾ ആ ഒറ്റക്കെട്ടായി പോകുന്ന നേതൃത്വത്തിൻ്റെ ആ നിലപാടിനെതിരെ ഒരു നിലപാട് ആരെടുക്കുന്നു, ആ നിലപാടിനോട് ആർക്കും യോജിക്കാനാവില്ല. മനസ്സിലായി? പിന്നെ എല്ലാവർക്കും പരിമിതികളുണ്ടല്ലോ.
ഈ സൈബർ സൈബർ ആക്രമണത്തിന് പിന്നിൽ
ഈ ജോൺ ബ്രിട്ടാസ് പറഞ്ഞു, ജോൺ ബ്രിട്ടാസ് ജോൺ ബ്രിട്ടാസ് ഇന്നലെ പറഞ്ഞത് ഒന്നും മനസ്സിൽ വെച്ച് നിൽക്കരുത്, ആ, rajmohan unnithan മനസ്സിൽ വെച്ച്
പറയാനുള്ളത് തുറന്നു പറയണം, കേൾക്കാൻ ആഗ്രഹമുണ്ടെന്നാ.
ജനങ്ങളത് കേൾക്കാൻ ആഗ്രഹമുണ്ട്.
എന്നെ ഇത്രമാത്രം ജോൺ ബ്രിട്ടാസ് സ്നേഹിക്കുന്നുവെന്ന് ഇന്നലെ അദ്ദേഹത്തിൻ്റെ പ്രസ്താവന രാത്രിയിൽ ഒരു മണിക്ക് ഞാൻ കണ്ടു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത്ര എന്നോട് അദ്ദേഹത്തിന് സ്നേഹവും പ്രേമവും ഉണ്ടെന്ന് ഞാനിപ്പോഴാണ് മനസ്സിലാക്കിയത്. അദ്ദേഹത്തിൻ്റെ പാർട്ടിയാണ് മഞ്ചേരിയിൽ എന്നെ വളഞ്ഞിട്ട് ആക്രമിച്ചത്, മനസ്സിലായില്ലേ? ആൾക്കൂട്ട വിചാരണ നടത്തിയത്. പക്ഷേ അന്ന് ഞാൻ ഒളിച്ചോടിയില്ല. അന്ന് രാത്രിയിൽ അന്ന് എന്നെ കോടതിയിൽ ഹാജരാക്കി. കോടതി അപ്പം തന്നെ എനിക്ക് ജാമ്യം തന്നു. ആ കേസ് ഹൈക്കോടതി ക്വാഷ് ചെയ്ത് കളഞ്ഞു. ആ അന്ന് കോടതിയിൽ ഹാജരാക്കുന്ന അന്ന് വൈകിട്ട് അന്ന് വൈകിട്ട് ഞാൻ മാധ്യമങ്ങളെ കണ്ട് ഒരു നിമിഷം പോലും ഞാൻ മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് മാറി നിന്നിട്ടില്ല. സകല, നിങ്ങൾ പരിശോധിച്ച് നോക്കിക്കോ, സകല വിചാരണയും ഞാൻ നേരിട്ടു. കാരണം എനിക്കറിയാം ഞാൻ കുറ്റം ചെയ്തിട്ടില്ല. മനസ്സിലായോ? എനിക്കെതിരെ ഒരു പെൺകുട്ടിയുടെ പരാതിയില്ല. പിന്നെ ആർക്കെങ്കിലും ഞാൻ അവിഹിതമായ മാർഗത്തിലൂടെ ഗർഭം ഉണ്ടാക്കിയെന്ന പരാതിയില്ല. ആൾക്കൂട്ട വിചാരണയാണ്. ആ വിചാരണയെ ഞാൻ സധൈര്യം നേരിട്ട്, ഒറ്റയ്ക്ക് നേരിട്ട് ഞാൻ മടങ്ങി വന്നവനാ. ഞാനെങ്ങും പോയില്ല.
ഉണ്ണിത്താൻ എം പി, ആ ആ ആ സംഭവമാണ് കോൺഗ്രസ്സുകാരിപ്പോ പറയുന്നത്.
അല്ല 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 അന്ന് അതുകൊണ്ട് ഞാൻ പറയാം, അന്ന് എന്നെ ആ അവസ്ഥയിലാക്കിയ ബ്രിട്ടാസിൻ്റെ പാർട്ടി, ബ്രിട്ടാസിൻ്റെ മുഖ്യമന്ത്രി, പ്രിയ പുള്ളിയുടെ പ്രിയ തോഴൻ, ഇപ്പം അന്ന് എന്നോടൊരു സഹതാപം കാണിച്ചിരുന്നെങ്കിൽ എൻ്റെ രാഷ്ട്രീയത്തിൽ ഞാനും എൻ്റെ കുടുംബം അനുഭവിച്ച യാതനയും വേദനയും ഞങ്ങൾക്കെല്ലാം അറിയൂ. അന്നും ഇന്നും എൻ്റെ കുടുംബം എന്നോടൊപ്പം ഉണ്ട്. അതാണ് എൻ്റെ ശക്തി.
ഈ ആ.
കാരണം അവർക്കറിയാം.